നമുക്ക് ഒരു എൻ സ്റ്റൈൽ മോഡൽ നൈറ്റി ചെയ്യാം കേട്ടോ. അതായത് മെയിനായിട്ട് ഇതിൻ്റെ നെക്കായിരിക്കണം ആ ഒരു ഡിസൈനിലേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആദ്യമേ ഇത് ഇതുപോലത്തെ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ് വേണം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ വീതി ഞാനിവിടെ ഒരു എട്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഷോൾഡറിൻ്റെ വീതി ആയിരിക്കണം ഇതിന് വേണ്ടത്. ഷോൾഡർ മൊത്തത്തിൽ പതിനാറാണ്. അപ്പോൾ ഇത് എട്ട് ഇഞ്ച്, അതായത് മൊത്തത്തിൽ ഇതിപ്പോൾ പതിനാറ് ഇഞ്ച് വീതിയാണ് ഉള്ളത് കേട്ടോ. ഇനി നമ്മൾക്കിതിൽ നമ്മുടെ നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യമേ നമുക്കിതിൽ വേണ്ട നെക്കിന് എത്ര ഇഞ്ചാണോ വീതി വേണ്ടത് അതങ്ങോട്ട് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ മൂന്നേകാൽ ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ട ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ ആ ഷോൾഡർ അടിച്ചു പോകുന്ന ഭാഗം കഴിഞ്ഞിട്ടാണ് ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ആറ് ഇഞ്ചോളം വരുന്നുണ്ട്. അതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിൽ യു നെക്കാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അതായത് ദാ ഇതുപോലത്തെ ഇങ്ങനെ നല്ല ഷേപ്പുള്ളൊരു യു നെക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഈ ഒരു ഭാഗത്തുനിന്ന് താഴത്തേക്ക് ഒരു ഏകദേശം ഒരു നാലിഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ നാലിഞ്ചിൽ വെച്ചിട്ട് ദാ ഇതുപോലെ ഒരു ഡിസൈനാണ് നമുക്ക് താഴത്തേക്ക് വേണ്ടത് കേട്ടോ. ഇതുപോലെ ഒരു ഡിസൈൻ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്യാം. ഇനി ദേ ഈ ഒരു ക്യാൻവാസ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്ന തുണിയിലേക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തുണി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ജോയിൻറ്റ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ട് കാണിച്ചിട്ടെ ഇതേ ഇങ്ങനെ ജോയിൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് തുണി ഇല്ലാത്ത സമയത്തൊക്കെ നമ്മളിങ്ങനെ ജോയിൻസ് ഒക്കെ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ടും കൂടെ കട്ട് ചെയ്ത് മാറ്റുക. ഇവിടെ നിന്ന് ഇവിടം വരെ നമ്മൾ പൈപ്പിങ് ചെയ്ത് കൊടുക്കും. നമുക്ക് ഇനി ഇതൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ദേ ഇതുപോലത്തെ ക്രോസ് പീസ്, ഇതെല്ലാം ക്രോസ് പീസ് ആണേ. കുറച്ചൊന്ന് ഇങ്ങനെ എല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിരുന്നു. അപ്പോൾ ഇത് നല്ല വശവും ഇതിൻ്റെ നല്ല വശവും തമ്മിൽ നമുക്കിങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് തയ്ച്ചെടുക്കാം. ഈ ഭാഗം ഇങ്ങനെയാണ് നമ്മൾ ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. ഉള്ളിലേക്ക് അടിച്ചു മറിച്ച് വെക്കുന്നില്ല കേട്ടോ. ക്രോസ് പീസ് വെച്ചിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു കാലിഞ്ചിൽ തയ്ച്ച് കൊടുക്കണം. അതിങ്ങനെ ക്രോസ് പീസ് കൊണ്ട് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് നേരെ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതും തയ്ക്കാം കേട്ടോ. ഇത്രയും വീതി വേണ്ട, വീതി കുറച്ച് ഇതാ ഇത്രയും വീതി ഇരിക്കട്ടെ. ഇത്രയും വീതിക്ക് ഇതും കൂടെ ഒന്ന് തയ്ക്കാം. അതുപോലെ ഇങ്ങനെ പൈപ്പിംഗ് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് തയ്ക്കാം. മിക്ക എൻ സ്റ്റൈൽ നൈറ്റിയിലും ഇതുപോലത്തെ നെക്ക് ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് തയ്ക്കാം. ഇതൊന്ന് നല്ല വശത്തേക്കൊന്ന് എടുക്കാം കേട്ടോ. എന്നിട്ട് നെക്ക് തയ്ച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ അര ഇഞ്ച് വെച്ചിട്ട് ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി എടുക്കാം. ഇതിങ്ങനെ നല്ല വശത്തേക്ക് വെച്ച് നമ്മളൊന്ന് ജസ്റ്റ് നമ്മുടെ ഈ തുണി ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പൈപ്പിങ് പോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. അപ്പോൾ അതിങ്ങനെ ഉള്ളിലേക്കൊന്ന് വലിച്ചു കൊടുക്കുവാണെങ്കിൽ അതങ്ങോട്ട് മാറി പോയിക്കോളും.
ഇങ്ങനെ ഒന്ന് തയ്ച്ച് കൊടുക്കും. നമ്മുടെ നെക്ക് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവ് ചെയ്തപ്പോഴും സെയിം ദാ ഈ തുണിയുടെ തന്നെ സ്ലീവാണ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാൻ പോകുന്നത്. എന്നാലേ ഇത് പൂർണ്ണമായിട്ട് എൻ സ്റ്റൈൽ നൈറ്റിയിലേക്ക് നമുക്കൊന്ന് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇതും കുറച്ച് ജോയിൻസ് ഒക്കെ വന്നിട്ടുണ്ട്. വണ്ണം കൂടുതലൊക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മൾ നൈറ്റ് ചെയ്യുമ്പോൾ സൈഡിൽ ഇങ്ങനെ ജോയിൻസ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്യാറുള്ളത്. താഴെ ഇതുപോലെ ഒരു പൈപ്പിംഗ് പോലെ സെയിം ഈ ഒരു വീതിക്ക് തന്നെ ഞാൻ ഇങ്ങനെയും ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് ഫുള്ള് തയ്ച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു എൻ സ്റ്റൈൽ നൈറ്റിയുടെ പിക്ക് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ എൻ സ്റ്റൈൽ നൈറ്റിയുടെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. ഇതിൽ ഫുൾ കട്ടിങ് കാണിച്ചില്ല, കഴിഞ്ഞ വീഡിയോയിലായിരുന്നു കട്ടിങ് കാണിച്ചത്. ഒരു ഡബിൾ എക്സ് എൽ നൈറ്റിയാണ്, ആ ഒരു സൈസിലാണ് ചെയ്തത് കേട്ടോ. നമ്മൾ മെയിൻ ആയിട്ട് ഇന്ന് ഈ ഒരു ഡിസൈൻ, അതായത് നമ്മളുടെ ആം ഹോളിന്റെ സെന്ററിൽ നിന്നല്ല, ഞാൻ കുറച്ച് മുകളിലേക്ക് വെച്ചിട്ടാണ് കൊടുത്തത് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ സെന്റർ ഒന്ന് അളക്കുക, എന്നിട്ട് വേണമെങ്കിലും ഇങ്ങനെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാം. അപ്പം നമ്മുടെ ഈ നെക്ക് ഉണ്ടല്ലോ വളരെയധികം കൂടി ഇറങ്ങിപ്പോകും. എപ്പോഴും ഇതുപോലെ കുറച്ചിങ്ങനെ കയറിയിരിക്കുന്നതാണ് അതിൻ്റെ ആ ഒരു ഭംഗി. എന്നിട്ട് ഇവിടെ ഈ ഒരു ഷേപ്പ്, ദാ ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കൊടുത്തിട്ട് പൈപ്പിങ് തന്നെ ചെയ്തു. പൈപ്പിങ് വീതിക്ക് ചെയ്തത് നമ്മളുടെ ഈ ഒരു തുണി ഉള്ളത് കൊണ്ടാണ് ഇത്രയും വീതിക്ക് കൊടുത്തത്. വീതി കുറച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതേ വീതി തന്നെ ഞാൻ ദാ നെക്കിന്റെ താഴെയും, സോറി നെക്കിന്റെ അല്ല സ്ലീവിന്റെ താഴെയും ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തു. അപ്പൊ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം, നമ്മൾക്ക് തന്നെ ചെയ്യാം. നിങ്ങൾക്ക് വീട്ടിൽ തയ്യലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നൈറ്റിയൊക്കെ തുണിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു മോഡലും കൂടെ ചെയ്ത് നോക്കാം നോക്കാവുന്നതാണ് കേട്ടോ.